നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇഡിക്ക് തിരിച്ചടിയായി വിവാദ മദ്യനയ കേസിൽ തിഹാർ ജയിലിൽ കഴിയുന്ന ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് kejriwalിനെ ഇടക്കാല ജാമ്യം കഴിഞ്ഞ ദിവസമാണ് അനുവദിച്ചത്. ജൂൺ 1 വരെയാണ് അരവിന്ദ് kejriwalിനെ സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അതായത് ജൂൺ 2-ന് തിരികെ കീഴടങ്ങണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതുവരെ ജാമ്യം നൽകണമെന്നായിരുന്നു അരവിന്ദ് kejriwalിന്റെ അഭിഭാഷകൻ മനു അഭിഷേക് സിംഗ്വി കോടതിയിൽ ആവശ്യപ്പെട്ടത്. എന്നാൽ ജാമ്യം വോട്ടെടുപ്പ് വരെ മതിയാകുമെന്ന് കോടതി നിരീക്ഷിക്കുകയായിരുന്നു. സുപ്രീം കോടതി ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ചാണ് kejriwalിന് ഇടക്കാല ജാമ്യം അനുവദിച്ചത്. മദ്യനയ കേസിൽ ഇഡിയുടെ അറസ്റ്റ് നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ദില്ലി മുഖ്യമന്ത്രി സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്. ഇഡിയുടെ അറസ്റ്റ് ചോദ്യം ചെയ്ത kejriwal തനിക്ക് ജാമ്യം വേണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തടസ്സമില്ലെന്നാണ് kejriwalിന്റെ അഭിഭാഷകൻ പുറത്തിറങ്ങിയ ശേഷം പ്രതികരിച്ചത്. കേസിനെ കുറിച്ച് kejriwal സംസാരിക്കരുതെന്നും ഇഡി ആവശ്യപ്പെട്ടെങ്കിലും കോടതി അത് അംഗീകരിച്ചില്ല. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ പാടെ bjpയുടെ പാളയത്തിലേക്ക് പട നയിക്കുകയാണ് ഇപ്പോൾ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് kejriwal. ആരായിരിക്കും നിങ്ങളുടെ പ്രധാനമന്ത്രി? kejriwal bjp അനുയായികളോടാണ് ചോദിച്ചത്. bjp അധികാരത്തിൽ മടങ്ങി വന്നാൽ 2025-ന് ശേഷം നരേന്ദ്രമോദിയല്ല അമിത്ഷാ ആയിരിക്കും രാജ്യത്തെ നയിക്കുക എന്നും kejriwal പറഞ്ഞു. ഇക്കൂട്ടർ ചോദിക്കുന്നു, ആരായിരിക്കും നിങ്ങളുടെ പ്രധാനമന്ത്രിയെന്ന്. ഞാൻ BJPയോട് ചോദിക്കുന്നു, ആരായിരിക്കും നിങ്ങളുടെ പ്രധാനമന്ത്രിയെന്ന്. അടുത്ത വർഷം സെപ്റ്റംബറിൽ മോദിക്ക് 75 വയസ്സ് തികയും. 75 വയസ്സ് കഴിഞ്ഞ പാർട്ടി അംഗങ്ങൾ വിരമിക്കണമെന്ന് മോദി തന്നെയാണ് നിഷ്ഠ വെച്ചത്. അതുകൊണ്ട് അടുത്ത വർഷം മോദിക്ക് വിരമിക്കേണ്ടി വരും. മോദിയുടെ ഗ്യാരണ്ടികൾ ആര് നടപ്പാക്കും? അമിത്ഷാ അത് നിറവേറ്റുമോ? നിങ്ങൾ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ഓർക്കുക, അത് അമിത്ഷായ്ക്ക് വേണ്ടിയാണ്, മോദിക്ക് വേണ്ടിയല്ലെന്നാണ് kejriwalിന്റെ വാക്കുകൾ. ഇത് വളരെ മൂർച്ചേറിയ വാക്കുകളാണ് അദ്ദേഹം അണികൾക്കിടയിലേക്ക് കൊടുത്തിരിക്കുന്നത്. മോദിക്ക് അപകടകരമായ പദ്ധതി ഉണ്ടെന്നും സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച മുതിർന്ന നേതാക്കളെ ഒതുക്കുകയാണെന്നും ഡൽഹി മുഖ്യമന്ത്രി പറഞ്ഞു. ഒരു രാജ്യം ഒരു നേതാവ് എന്നതാണ് മോദിയുടെ അപകടകരമായ പദ്ധതി. പാർട്ടി ആസ്ഥാനത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രധാനമന്ത്രി വളരെ അപകടകരമായ ഒരു ദൗത്യത്തിന് തുടക്കമിട്ടിരിക്കുന്നു. ആ ദൗത്യത്തിന്റെ പേര് ഒരു രാജ്യം ഒരു നേതാവ് എന്നാണ്. രാജ്യത്തെ എല്ലാ നേതാക്കളെയും ഇല്ലാതാക്കാനാണ് മോദിജി ആഗ്രഹിക്കുന്നത്. എല്ലാ പ്രതിപക്ഷ നേതാക്കളെയും ജയിലിലേക്ക് അയക്കും. ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം മമതാ ദീദി, തേജസ്വി യാദവ്, സ്റ്റാലിൻ സാഹിബ്, പിണറായി വിജയൻ, ഉദ്ധവ് താക്കറെ എന്നിവർ ജയിലിലാകും. kejriwal രൂക്ഷമായി വിമർശിച്ചു. അടുത്ത ഘട്ടമായി bjp നേതാക്കളെ മോദി ആക്രമിക്കുമെന്നും അദ്ദേഹം ആരോപിച്ചു. aap വളരെ ചെറിയൊരു പാർട്ടിയാണ്. എന്നാൽ പ്രധാനമന്ത്രി AAPയെ തകർക്കാനുള്ള ഒരു അവസരവും പാഴാക്കിയിട്ടില്ല. അതിനുവേണ്ടി ഞങ്ങളുടെ 4 നേതാക്കളെ അദ്ദേഹം ജയിലിൽ അയച്ചു. ഇത്തരം പാർട്ടികളുടെ 4 നേതാക്കൾ ജയിലിൽ പോയാൽ പാർട്ടി ഇല്ലാതാകും. പ്രധാനമന്ത്രി ആഗ്രഹിക്കുന്നത് aap ഇല്ലാതാക്കാനാണ്. എന്നാൽ ആം ആദ്മി പാർട്ടി എന്നുള്ളത് ഒരു ആശയമാണ്. അതിനെ എത്രത്തോളം ഇല്ലാതാക്കാൻ ആഗ്രഹിക്കുന്നുവോ അത്രത്തോളം അത് വലുതായിക്കൊണ്ടിരിക്കും. പ്രധാനമന്ത്രി സ്വയം വിശ്വസിക്കുന്നത് aap ആണ് രാജ്യത്തിന്റെ ഭാവി എന്നാണ് kejriwal പറഞ്ഞു.
മോദിയെ ഏകാധിപതിയെന്നും kejriwal വിശേഷിപ്പിച്ചു. ജനാധിപത്യം ഇല്ലാതാക്കാനാണ് ഏകാധിപതിയായ മോദി ശ്രമിക്കുന്നത്. ഞാൻ ഏകാധിപത്യം ഇല്ലാതാക്കാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ എന്നെ കൊണ്ട് തനിയെ അതിന് സാധിക്കില്ല. ഏകാധിപതിയിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കാൻ 140 കോടി ജനങ്ങളുടെ പിന്തുണ ഞാൻ തേടുകയാണ്. രാജ്യം മുഴുവൻ സഞ്ചരിക്കാൻ സുപ്രീം കോടതി എനിക്ക് 21 ദിവസം നൽകിയിരിക്കുകയാണ്. എന്റെ ഓരോ തുള്ളി രക്തവും ഈ രാജ്യത്തിന് വേണ്ടിയുള്ളതാണ്. മോദി അധികാരത്തിൽ വരികയാണെങ്കിൽ പ്രതിപക്ഷ നേതാക്കളെ ഉടൻ തന്നെ അദ്ദേഹം ഉള്ളിലാക്കാനുള്ള എല്ലാ വഴികളും സ്വീകരിക്കുമെന്നും kejriwal പറഞ്ഞു. LK അദ്വാനിയുടെയും മുരളി മനോഹർ ജോഷിയുടെയും രാഷ്ട്രീയം അവസാനിച്ചെന്നാണ് അദ്ദേഹം പറഞ്ഞത്. തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ യോഗി ആദിത്യനാഥിനെ മോദി ഒതുക്കും. 2 മാസത്തിനുള്ളിൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി മാറും, kejriwal പറഞ്ഞു. നേരത്തെ ഭാര്യ സുനിതയ്ക്കൊപ്പം kejriwal ഹനുമാൻ മന്ദിർ ക്ഷേത്ര ദർശനം നടത്തി. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാനും ആം ആദ്മി പാർട്ടിയിലെ മറ്റു നേതാക്കളും കെജ്രിവാളിനൊപ്പം ക്ഷേത്ര ദർശനത്തിൽ പങ്കെടുത്തു. കനത്ത പോലീസ് നിയന്ത്രണം ക്ഷേത്ര പരിസരത്ത് ഒരുക്കിയിരുന്നെങ്കിലും നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും നിരവധി aap പ്രവർത്തകരാണ് ക്ഷേത്രത്തിന് സമീപം തടിച്ചുകൂടിയത്. മെയ് 13-ന് നാലാം ഘട്ട വോട്ടെടുപ്പ് നടക്കാനിരിക്കെ രാജ്യവ്യാപകമായി aap കെജ്രിവാളിനെ ഉയർത്തിക്കാട്ടും. മെയ് 25-നാണ് ഡൽഹിയിലെ 7 ലോക്സഭാ സീറ്റുകളിലേക്ക് വോട്ടെടുപ്പ്. സത്യം വിജയിച്ചു എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് aap മാത്രമല്ല ഇന്ത്യ സഖ്യ പാർട്ടികളും കെജ്രിവാളിന്റെ തിരിച്ചുവരവ് ആഘോഷിച്ചു. സത്യത്തെ തോൽപ്പിക്കാനാവില്ല. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിധി സ്വാഗതാർഹമാണ്. ഏകാധിപത്യം അവസാനിക്കും. സത്യമേവ ജയതേ aap Rajya Sabha MP Sanjay Singh എക്സിൽ പോസ്റ്റ് ചെയ്തു. എന്നാൽ കെജ്രിവാളിന്റെ ജയിൽ മോചനം വലിയ കാര്യമില്ലെന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രതികരണം. ഇത് സ്ഥിരം ജാമ്യമല്ല, ഇടക്കാല ജാമ്യമാണ്. അദ്ദേഹത്തിന് പ്രചാരണത്തിന് പോകാമെങ്കിലും ഓരോ തവണ അദ്ദേഹം ഇറങ്ങുമ്പോഴും ആളുകൾക്ക് എക്സൈസ് അഴിമതിയെക്കുറിച്ച് ഓർമ്മ വരും, അമിത്ഷാ പറഞ്ഞു. 50 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷമാണ് kejriwal പുറത്തിറങ്ങുന്നത്. ഇഡിയുടെ ശക്തമായ എതിർപ്പ് തള്ളിയാണ് കോടതി കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചത്. ദില്ലി ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പിലേക്ക് കടക്കാനിരിക്കെ അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ചത് ആം ആദ്മി പാർട്ടിക്ക് വലിയ നേട്ടമായിരിക്കുകയാണ്. കെജ്രിവാളിനെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുക്കാനും കോടതി അനുമതി നൽകിയിട്ടുണ്ട്. ആം ആദ്മി പാർട്ടിക്കും ഇന്ത്യ മുന്നണിക്കും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വലിയ ആശ്വാസം നൽകുന്നതാണ് സുപ്രീം കോടതി നടപടി. ഏതായാലും ജാമ്യം ലഭിച്ചുകൊണ്ട് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം ശക്തമായി ആക്രമിക്കുകയാണ് BJPയെ kejriwal.